രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ആ പെൺകുട്ടിയുടെ പരാതി ഇന്നലെ മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരിക്കുകയാണ്. പോലീസ് FIR-ഉം ഇട്ട് കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് കേസും ചാർജ് ചെയ്തിരുന്നു. ഈ വിഷയം 3-4 മാസം മുമ്പ് പുറത്തു വരുന്ന സമയത്ത് തന്നെ, ആ സമയത്ത് തന്നെ ഭാരതീയ ജനതാ പാർട്ടിയാണ് ഇത് സംബന്ധിച്ച് ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നത്. ഈ വോയിസ് ക്ലിപ്പും അതുപോലെ തന്നെ ചാറ്റുകളെ സംബന്ധിച്ചും എല്ലാം വിവരം വന്ന ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണം, വന്ന തെളിവുകൾ സംബന്ധിച്ച് യാതൊരുവിധ സംശയവുമില്ല, അത് കൃത്യമായിട്ടുള്ള തെളിവുകളാണ്. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള നിഷേധക്കുറിപ്പോ അല്ലെങ്കിൽ ഇതിനെതിരായിട്ടുള്ള നിയമ നടപടികളോ അന്ന് സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണെന്നുള്ളതിൻ്റെ ബോധ്യത്തിൽ അന്ന് കോൺഗ്രസിൻ്റെ പ്രാഥമികാംഗത്തിൽ നിന്ന് മാറ്റി നിർത്തി. പക്ഷേ MLA സ്ഥാനം രാജിവെപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. ഭാരതീയ ജനതാ പാർട്ടി അന്ന് ആവശ്യപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കുന്നതുവരെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് പോകും. ഈ കഴിഞ്ഞ ദിവസം വരെ അന്ന് ഞങ്ങളെടുത്ത നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് നിരവധി സമരങ്ങൾ, 20-ലധികം സമരങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്കെതിരായിട്ടുള്ള ക്യാമ്പയിനുകൾ, ഇതെല്ലാം ഞങ്ങൾ തുടർച്ചയായി ചെയ്തു വരികയാണ്. കോൺഗ്രസ് നേതൃത്വം ഇത്രയും കാലം പറഞ്ഞത് രാഹുലിനെതിരായിട്ടുള്ള പരാതിയൊന്നുമില്ലല്ലോ, പരാതി ഉണ്ടെങ്കിൽ അവർ പോലീസിന് നൽകട്ടെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം എന്നുള്ളത്. ഇന്നലത്തോടുകൂടി കോൺഗ്രസിൻ്റെ ആ വാദം, ദുർബലമായിട്ടുള്ള ആ വാദവും പൊളിഞ്ഞിരിക്കുക. ഇതിലെ ആരോപണ വിധേയനായിട്ടുള്ള ശ്രീ രാഹുൽ ഇത്രയും കാലം അദ്ദേഹത്തിനെതിരായിട്ട് വന്ന തെളിവുകൾ സംബന്ധിച്ച് നിയമപരമായിട്ട് സാധാരണ ഒരു മനുഷ്യൻ സ്വീകരിക്കേണ്ട ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. വ്യാജമായിട്ട് നിർമ്മിച്ചതാണെങ്കിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ഉള്ളതാണെങ്കിൽ അദ്ദേഹത്തിന് ഇതിനെതിരായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കായിരുന്നു. ഇത് പുറത്തുവിട്ട മാധ്യമങ്ങൾക്കെതിരായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കായിരുന്നു. ഇതൊന്നും അദ്ദേഹം സ്വീകരിച്ചില്ല. കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ളപൂശാനുള്ള ശ്രമമായിരുന്നു. ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് കോൺഗ്രസ് പ്രാഥമിക അംഗത്തിൽ നിന്ന് മാറ്റി നിർത്തിയ ഒരു വ്യക്തിയെ മുൻനിർത്തി കോൺഗ്രസ് നിരവധി പരിപാടികൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ സംഘടിപ്പിച്ചു. പൊതുയോഗങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു. കോൺഗ്രസിൻ്റെ പ്രാദേശികമായിട്ടുള്ള നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദികൾ പങ്കിട്ടു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു വീരപുരുഷനായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിലായിരുന്നു കോൺഗ്രസിൻ്റെ നിലപാട്.
പാലക്കാട് MP അടക്കമുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു. KPCCയുടെ മുൻ പ്രസിഡന്റ് ശ്രീ K Sudhakaran Rahul മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ച് രംഗത്ത് വന്നു. രാഹുലിനെ പോലെയുള്ള ആളുകളാണ് Kerala രാഷ്ട്രീയത്തിന് ആവശ്യം എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളുമായിട്ട് രംഗത്ത് വന്നതിന് ശേഷമാണ് യുവതിയുടെ പരാതി വരുന്നത്. യുവതിയുടെ പരാതി ലഭിച്ച ശേഷം, യുവതി പരാതി നൽകിയ ശേഷം പാലക്കാട് MLA കാണാനില്ല. ഞങ്ങൾ ആദ്യ തുടക്കം മുതൽ തന്നെ പറഞ്ഞിരുന്നു, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണെങ്കിൽ എന്തുകൊണ്ട് പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കാൻ ഭയക്കുന്നു? ആദ്യം ആരോപണം പുറത്തു വന്ന സമയത്ത് മാസങ്ങളോളം സ്വന്തം വീട്ടിൽ അടച്ച് പോലീസ് സംരക്ഷണയിൽ കഴിഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രണ്ടാമതും കൂടുതൽ തെളിവുകൾ പുറത്തു വന്ന സമയത്ത് സ്വന്തം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫാക്കി, ഓഫീസ് അടച്ചുപൂട്ടി, എവിടെയാണെന്നും പോലും അറിയില്ല. ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ഒരു വ്യക്തി പൊതുസമൂഹത്തെയും അതുപോലെ തന്നെ മാധ്യമങ്ങളെയും അഭിമുഖീകരിക്കാൻ ഭയക്കുക. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ശ്രീ രാഹുലിനെ തന്നെ ഉറപ്പാണ് താൻ കുറ്റക്കാരനാണ് എന്നുള്ളത് സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല എന്നുള്ളത് ഇതിൽ തന്നെ വ്യക്തമാണ്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇപ്പോൾ രാഹുലിനെ ന്യായീകരിച്ച് രംഗത്ത് വരിക. DCC പ്രസിഡന്റും അതുപോലെ തന്നെ ശ്രീ VK Sreekandan MP എല്ലാം രാഹുലിനെ ന്യായീകരിച്ച് രംഗത്ത് വരിക. തെരഞ്ഞെടുപ്പായതുകൊണ്ട് തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് പരാതി കൊടുത്തു. അതിനെ സംബന്ധിച്ച് ഫോറൻസിക് പരിശോധന വേണം. ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ശ്രീ DCC പ്രസിഡന്റിനും അതുപോലെ തന്നെ VK ശ്രീകണ്ഠനും എല്ലാം കുടുംബത്തിൽ അമ്മമാരും സഹോദരിമാരും അതുപോലെ തന്നെ അവരുടെ മക്കളും എല്ലാം ഉള്ള ആളുകളല്ലേ? ഒരു Kerala രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന സ്ഥാനത്തിരിക്കുന്ന ഒരു MLA ആയിട്ടുള്ള ഒരാൾക്കെതിരായിട്ടുള്ള ഒരു പരാതി കൊടുക്കാൻ സാധാരണക്കാരിയായിട്ടുള്ള ഒരു യുവതി എന്തുകൊണ്ട് ഭയക്കുന്നു എന്നുള്ളത് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇന്ന് പുറത്തു വന്ന FIR റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് നിരവധി കാര്യങ്ങൾ ആ യുവതിയെ സംബന്ധിച്ചുള്ള അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ എടുത്തു വെച്ചുകൊണ്ടാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ പലതരത്തിലുള്ള ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ബ്ലാക്ക് മെയിലിംഗ് ഭയന്നുകൊണ്ടാണ് ആ യുവതി ഇത്രയും ദിവസം പരാതി നൽകാൻ തയ്യാറാവാതിരുന്നതെന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് KPCC president ഇനിയെങ്കിലും ഏതെങ്കിലും കച്ചിത്തുരുമ്പിൽ പിടിച്ചു നിൽക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുന്നിലാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ ചാർത്തിയ വകുപ്പുകൾ, FIR വകുപ്പുകൾ നോക്കിയാൽ അറിയാൻ കഴിയും, അത് ദുർബലമായിട്ടുള്ള വകുപ്പുകളാണ്. വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റമാണ് ചെയ്തിട്ടുള്ളത്. ആ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം ബലാത്സംഗം, അതുപോലെ തന്നെ വീഡിയോകൾ ചിത്രീകരിച്ചുകൊണ്ടുള്ള ഭീഷണിപ്പെടുത്തൽ, അങ്ങനെ നിരവധി ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു മാഫിയ സംഘത്തിൻ്റെ തലവനെ പോലെയാണ് Kerala ത്തിലെ ഒരു സുപ്രധാനമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ചുമതല വഹിക്കുന്ന ഒരു ജനപ്രതിനിധി ചെയ്തിരിക്കുന്നത്. ഇത്തരം ആളുകൾ രക്ഷപ്പെടാൻ പാടില്ല. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, എല്ലാവിധ സംരക്ഷണവും എല്ലാവിധ നിയമപരമായിട്ടുള്ള സംരക്ഷണവും കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ വകുപ്പുകളനുസരിച്ച് ഈ കൊടും കുറ്റവാളിയായിട്ടുള്ള MLAക്ക് രക്ഷപ്പെടാനുള്ള എല്ലാവിധ സാഹചര്യവും ഒരുക്കിയിട്ടുള്ള വകുപ്പുകളാണ്. മുഖ്യമന്ത്രി അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ ഇടപെട്ട് വളരെ ശക്തമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി ഈ കേസന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം. ഈ കേസന്വേഷണം സുതാര്യമായിരിക്കണം. ഏറ്റവും അടുത്ത് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയും സ്വീകരിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഇതിനകത്ത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് FIRൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. പക്ഷേ ഗുരുതരമായ കുറ്റം ചെയ്തിട്ടും ആ വകുപ്പുകൾ പൂർണ്ണമായും FIRനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. രണ്ട്, കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുൻപ് ഞങ്ങൾ വിശദമായി തന്നെ ജാനുവരി മാസത്തിലെ 2 ദിവസങ്ങൾ, ഏപ്രിൽ മാസത്തിലെ ഒരു ദിവസം, മാർച്ച് മാസത്തിലെ 3 തീയതികൾ ഉൾപ്പെടെയുള്ള ഡേറ്റ് സഹിതം ഇവിടെ പാലക്കാട്ട് പത്രമാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളോട് പറഞ്ഞിരുന്നു. ആ ദിവസങ്ങളിലെ CCTV ക്യാമറകൾ പരിശോധിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതെല്ലാം നിങ്ങൾ പരിശോധിക്കാൻ തയ്യാറാവണം. ആ ദിവസങ്ങളിൽ ഇതേ പെൺകുട്ടിയെ പാലക്കാട് എത്തിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. നിരവധിയായ ഗുരുതരമായ കുറ്റകൃത്യമാണ് പാലക്കാടിൻ്റെ MLA ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ ഉടനടി അറസ്റ്റ് ചെയ്യുവാനായിട്ട് തയ്യാറാവണം.
പോലീസിന്റെ ഭാഗത്തു നിന്ന് എത്രയും വേഗം നടപടികൾ ഉണ്ടാവണം എന്നുള്ളതാണ്. കാരണം ഇപ്പോഴും ഒളിവിലാണ് രാഹുൽ. രാഹുലിനെ എവിടെയാണെന്നുള്ളത് ലൊക്കേറ്റ് ചെയ്തിട്ടില്ല.
അല്ല, ഇതിനകത്ത് ഇന്നലെ ഉച്ചവരെ ആള് പാലക്കാട് തന്നെയുണ്ട്. ഇവിടുത്തെ പാലക്കാട് നിയോജക മണ്ഡലത്തിനകത്ത് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹം കാത്ത് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിൽക്കുന്നു. ഒരൊറ്റ നിമിഷം കൊണ്ട് അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നവരെ പോലും അറിയിക്കാതെ അദ്ദേഹം മുങ്ങിയിരിക്കണം. അദ്ദേഹം പാലക്കാട് ജില്ലയ്ക്കകത്ത് തന്നെയുണ്ട്. ഇത്തരത്തിലൊരു പരാതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് ലഭിച്ചിരിക്കുന്നു. ഇവിടെ വേറൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇദ്ദേഹത്തിനെതിരെ തന്നെ പ്രതികരിച്ച അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിയിലെ ഒരു MLA Uma തോമസിനെതിരെ ഉണ്ടായ സൈബർ ആക്രമണങ്ങൾ, എന്തിനേറെ പറയുന്നു, പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ പോലും വലിയ രീതിയിലാണ് സൈബർ ഇടങ്ങളിൽ ആക്രമണമുണ്ടായത്. അപ്പോൾ ഇതൊക്കെ ഭയന്നുകൊണ്ടാണ് ആ പെൺകുട്ടി ഇത്രയും ദിവസവും പുറത്തു വരാതിരുന്നത് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. പിന്നെ ഇത്തരത്തിൽ Kerala ത്തിലെ ഒരു പെൺകുട്ടി മുന്നോട്ട് വരുന്ന സമയത്ത് ആ പെൺകുട്ടിയെ എത്രത്തോളം അപമാനിക്കാൻ സാധിക്കുമോ അത്രത്തോളം അപമാനിക്കുന്നൊരു സമീപനമാണ് ഇദ്ദേഹത്തിൻ്റെ PR ടീമും സൈബർ ഇടങ്ങളിലെ ആളുകളും ചെയ്തു വരുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു പരാതി മുഖ്യമന്ത്രിക്ക് ലഭിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രിക്ക് പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ട് മൊഴിയെടുത്തു. ഇത്ര സമയമായിട്ടും ഒരു കോഗ്നിസബിൾ ഒഫൻസാണ് ശരിക്കും ഈ ഒരു ഗർഭഛിദ്രം നടത്തിയെന്ന് പറയുന്നത്. ഇത്ര സമയമായിട്ടും ഈ പ്രതിയെ ഒന്ന് കണ്ടെത്താൻ പോലും Kerala പോലീസിന് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാലേ വളരെയധികം മോശകരമായിട്ടുള്ള സംഭവമാണ്. ഇത് Kerala ത്തിലെ മുഴുവൻ സ്ത്രീ സമൂഹത്തെയും സംരക്ഷിച്ച് നിർത്തേണ്ടത് ഇതുപോലുള്ള അവസരങ്ങളിൽ പോലീസ് ക്രിയാത്മകമായ ഇടപെടൽ നടത്തിയിട്ടാണ്.
പ്രതിഷേധം തുടരുമോ രാഹുലിനെതിരെ?
അല്ല, ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കുന്നതുവരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിഷേധം തുടരും. അത് ഞങ്ങൾ CPM എല്ലാം പ്രതിഷേധമിടയിൽ നിർത്തിവെച്ചിരുന്നു. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചോളം ഭാരതീയ ജനതാ പാർട്ടി വ്യത്യസ്ത രീതിയിലുള്ള പ്രതിഷേധങ്ങളുമായിട്ട് രംഗത്തുണ്ടായിരുന്നു. ഞങ്ങൾ MLA സ്ഥാനം രാജിവെക്കുന്നതുവരെ, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നതുവരെ പ്രതിഷേധവുമായിട്ട്, ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകും.
ഇതുവരെ പരാതി നൽകാത്ത എന്തുകൊണ്ട് കാരണമായിട്ട് നേരത്തെ പറഞ്ഞത് ഭീഷണിയും അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളുമാണെന്ന് പറഞ്ഞു. ഇപ്പോൾ പരാതി നൽകാൻ ആ സാഹചര്യം മാറാനുള്ള കാരണം എന്താണ്?
അല്ല, അതിന് ഉത്തരം പറയേണ്ടത് ഞങ്ങളല്ലല്ലോ. അതിന് ഉത്തരം പറയേണ്ടത് ബന്ധപ്പെട്ട ഇരയായിട്ടുള്ള വ്യക്തിയാണ്. ഒരു MLA Kerala രാഷ്ട്രീയത്തിലെ പ്രമുഖനായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ഒരാൾക്കെതിരായിട്ട് ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു കുട്ടിക്ക് പരാതി നൽകാൻ ധൈര്യം വരിക എന്നുള്ളത് അത്ര അവരുടെ മാനസികാവസ്ഥ. അവരിന്നലെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത ശേഷം കുഴഞ്ഞു വീണു എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ കടുത്ത മൊഴി എടുക്കുന്ന സമയത്ത് അപ്പോൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു.
മൊഴിയെടുക്കുന്ന സമയത്ത്
മാധ്യമങ്ങളിലൊക്കെ നേരത്തെ വന്നതാണല്ലോ, പല ചാനലുകളിലും വന്നതാണ് ആ കുട്ടി അനുഭവിച്ച ട്രോമ സംബന്ധിച്ച് മാധ്യമങ്ങളിലൊക്കെ വന്നതാണ്. അത്തരം ഒരു സ്റ്റേജിലുള്ള ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് വരാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എല്ലാവർക്കും അങ്ങനെ അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും ഈ കോൺഗ്രസ് നേതാക്കളെല്ലാം ഇന്ന് പലതരത്തിൽ DCC president ഉൾപ്പെടെ സംസ്ഥാനത്തെ പല കോൺഗ്രസ് നേതാക്കളും ഈ പെൺകുട്ടിയുടെ മാനസികാവസ്ഥയെ പോലും മനസ്സിലാക്കാതെ തെരഞ്ഞെടുപ്പ് കാലത്ത് പരാതി വന്നതിന് സംശയിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിനോട് എങ്ങനെയാണ് പ്രതികരണം?
അല്ല, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് വല്ലാത്ത മാനസികാവസ്ഥയാണ്. ഞാൻ നേരത്തെ ചോദിച്ചല്ലോ, അവരുടെ വീട്ടിലെല്ലാം അമ്മയും സഹോദരിമാരും മക്കളും എല്ലാം ഉള്ള ആളുകളല്ലേ. ഇത്തരത്തിൽ വളരെ ക്രൂരമായിട്ട് ഒരു പെൺകുട്ടിയോട് പെരുമാറിയ ഒരാൾക്കെതിരായിട്ട് നടപടിയെടുക്കാൻ തയ്യാറാവാതെ അയാളെ ന്യായീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വം Kerala ത്തിലെ സ്ത്രീകളെ അപമാനിക്കുക. ശ്രീമതി പ്രിയങ്ക ഗാന്ധിയൊക്കെ വയനാട്ടിൽ നിന്നുള്ള MP ആണല്ലോ. അവരുടെയൊക്കെ പ്രതികരണം വരണം ഈ കാര്യത്തിൽ. രാജ്യത്ത് എവിടെയും എന്തെങ്കിലും സംഭവങ്ങൾ നടന്നാൽ ഓടിയെത്തുന്ന ശ്രീമതി പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും എല്ലാം എവിടെ പോയി എന്നുള്ളത്. കോൺഗ്രസിൻ്റെ പ്രമുഖനായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഒരാൾക്കെതിരായിട്ട് ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വന്ന് അത് സംബന്ധിച്ചിപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. പക്ഷേ അവരൊന്നും ഈ കാര്യത്തെ സംബന്ധിച്ച് യാതൊന്നും പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല. കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, KPCC president അടക്കമുള്ള ആളുകൾ, VD Satheesan അടക്കമുള്ള ആളുകൾക്ക് പ്രതികരണമില്ലല്ലോ. അവരിപ്പോൾ വിഷയം ഡൈവേർട്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണ്.
ഇന്ന് ഈ വിഷയത്തിൽ പ്രതിഷേധ പരിപാടികൾ എന്തെങ്കിലും?
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നത് വരെ തുടർച്ചയായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. അത് ഇന്നോ നാളെ ഒന്നുമല്ല. ഞങ്ങളുടെ ആവശ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണം. അതിന് ഉള്ള പ്രക്ഷോഭവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഈ രാഹുലിനെ CPM അതേപോലെ സർക്കാർ സംരക്ഷിക്കുകയാണെന്നുള്ളൊരു ആരോപണമാണ് അല്പം മുമ്പ് ഉന്നയിച്ചല്ലേ?
അല്ല, ഞങ്ങൾ പറഞ്ഞത് ഒരു പോലീസിന് ഉള്ള ആധുനിക സംവിധാനങ്ങളുണ്ട്. ഒരാൾ ഇത്രയും ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം ചെയ്ത ഒരാൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരം പോലീസ് സൃഷ്ടിക്കുകയല്ലേ. മൊബൈൽ ടവർ സെർച്ച് ചെയ്യാനും മറ്റും ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഒരാളെ ട്രേസ് ചെയ്യാൻ ഇന്ന് പോലീസിന് ആധുനികമായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. ഇന്നലെ രാത്രി വരെ കണ്ണാടിയിൽ, നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കണ്ണാടി പഞ്ചായത്തിൽ ഉണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. പോലീസിന് മാത്രം ആ കാര്യം അറിയുന്നില്ല. ഇത്തരമൊരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ പോലീസിന് വളരെ എളുപ്പമുള്ള കാര്യമായിരുന്നു. പക്ഷേ 24 മണിക്കൂറാവാൻ പോകും, ഇതുവരെ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല.
ഇതിൽ ചേർത്ത് പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ കാലത്ത് തന്നെയാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അവർ AICC നേതൃത്വത്തിനൊരു കത്തയച്ചിരുന്നു. ആ പെൺകുട്ടിക്ക് നേരെ ഉണ്ടായ സൈബർ അറ്റാക്ക് എത്രത്തോളമായിരുന്നു ഉണ്ടായിരുന്നത്? അവർ പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്, ഇത്തരത്തിലുള്ള ഒരു ആരോപണം നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് AICCയുടെ നേതൃത്വത്തിലൊരു സമിതി അന്വേഷിക്കണം, എന്നിട്ട് സമൂഹത്തിന് കൃത്യമായ മറുപടി നൽകണം. ഈ ഒരു കാര്യം ആവശ്യപ്പെട്ട യൂത്ത് കോൺഗ്രസിൻ്റെ അവരുടെ പാർട്ടിക്കകത്ത് തന്നെയുള്ള ഒരു നേതാവിനെതിരെ സൈബർ ഇടങ്ങളിൽ എത്രത്തോളമാണ് അറ്റാക്ക് ഉണ്ടായത്? പിന്നെ നേരത്തെ ഇപ്പോൾ ഈ സൂചിപ്പിച്ചു, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്നലെ ഇത്തരത്തിലൊരു വിഷയമുണ്ടായി. ആ മൊഴിയെടുക്കുന്ന സമയത്ത് ആ പെൺകുട്ടി കുഴഞ്ഞു വീഴുകയാണ്. അപ്പോൾ അവരനുഭവിക്കുന്ന മെൻ്റൽ ട്രോമ എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായിട്ട് ഒരു പരാതി നൽകാനായിട്ടൊരു പെൺകുട്ടി വന്നു എന്നുണ്ടെങ്കിൽ ആ പരാതിയിന്മേൽ എത്രത്തോളം നേരത്തെ നമുക്ക് നടപടിയെടുക്കാൻ സാധിക്കുമോ അത്രത്തോളം നേരത്തെ പോലീസ് നടപടി എടുക്കേണ്ടതാണ്. പക്ഷെ ഇത്രയും സമയമായിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വളരെ ഒരു മെല്ലെപ്പോക്ക് നയമാണ് ഇതിനകത്തുള്ളത്. അത് പോലീസ് വളരെ ഗൗരവമായിട്ട് ഈ വിഷയത്തെ കാണേണ്ടതുണ്ട്. ഇതൊരു അസാധാരണ കേസായി കണ്ടുകൊണ്ട് അസാധാരണമായ രീതിയിൽ എന്തെല്ലാം കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നടപടിയെടുക്കാൻ സാധിക്കുമോ ആ കാര്യത്തിൽ പോലീസ് നടപടിയെടുത്തുകൊണ്ട് നീതി നടപ്പിലാക്കേണ്ടത് എത്രയും പെട്ടെന്ന് അത്യാവശ്യമാണ്.
ഈ കോൺഗ്രസ് പലപ്പോഴും ഈ സ്വർണ്ണക്കൊള്ളയെ വെച്ചുകൊണ്ടാണ് ഇതിനെ ഒന്ന് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പൊ അത് ഏത് തരത്തിലാണ് നിങ്ങൾ കാണുന്നത്? രണ്ടും ഒരേപോലെ പ്രാധാന്യമുള്ള സംഭവങ്ങൾ തന്നെയല്ലേ?
രണ്ടും രണ്ടാണല്ലോ, രണ്ട് വിഷയമാണല്ലോ. സ്വർണ്ണക്കൊള്ളയ്ക്ക് മുമ്പ് തന്നെ ഈ വിഷയം കഴിഞ്ഞ 3-4 മാസക്കാലമായിട്ട് Kerala ത്തിലെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. Kerala ത്തിലെ പ്രമുഖനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു ജനപ്രതിനിധി ഉൾപ്പെട്ട ഈ കേസ് സംബന്ധിച്ച് Kerala ത്തിൽ പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന കാര്യമാണ്, മാധ്യമങ്ങളിലും സ്ഥിരമായിട്ട് ചർച്ച ചെയ്യുന്ന വിഷയമാണ്. സ്വർണ്ണക്കൊള്ള അതിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് അതിൻ്റെ അന്വേഷണം കൃത്യമായി പോകണമെന്നും അതിലെ മുഴുവൻ ആളുകളും ക്കെതിരായിട്ട് നടപടി വരണം എന്നുള്ളത് നിർബന്ധമാണ്. പക്ഷേ സ്വർണ്ണക്കൊള്ള മറയ്ക്കാനാണ് ഈ ഇത് എന്നുള്ള വാദത്തോട് ഞങ്ങൾ യോജിക്കുന്നില്ല. സ്വർണ്ണക്കൊള്ളയുടെ കേസ് വേറെ, രാഹുൽ മാങ്കൂട്ടത്തിലെ കേസ് വേറെ. കോൺഗ്രസ് ശബരിമല കാണിച്ച് ഈ രാഹുലിൻ്റെ ഈ കേസിനെ മറയ്ക്കാമെന്നുള്ള വിചാരം കോൺഗ്രസ്സിന് വേണ്ട.
BJP അടക്കം ഉയർത്തുന്ന ഈ വലിയ പ്രചാരണം നടത്തിയൊരു വിഷയം ഈ രാഹുലിന്റെ ഈ പ്രശ്നത്തോടുകൂടെ കവറപ്പ് ചെയ്യുമെന്നുള്ളൊരു ആശങ്കയുണ്ടോ BJPക്ക്? ശബരിമല അടക്കം
ക്ലിയർ
ക്ലിയർ ആയില്ല, ക്ലിയർ ആയില്ല.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലടക്കം ശബരിമല ആണ് BJP പ്രധാനമായിട്ട് ഉന്നയിക്കുന്നത്. അപ്പോൾ BJP സമരം ചെയ്യുന്ന ഈ ഒരു വിഷയം രാഹുൽ വിഷയത്തോടുകൂടെ കവറപ്പ് ചെയ്യുമെന്നുള്ളൊരു ആശങ്കയുണ്ടോ?
അല്ല, ഇല്ല, ഞങ്ങൾ രണ്ട് വിഷയവും മുന്നോട്ട് വെച്ചിട്ടുണ്ടല്ലോ. പാലക്കാട് ഞങ്ങളെ സംബന്ധിച്ചോളം പാലക്കാട് MLA Palakkad നഗരസഭയിലും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ പ്രചരണത്തിന് ഇറങ്ങിയതാണ്. ഞങ്ങൾ പാലക്കാടിലെ Kerala ത്തിലെയും സ്ത്രീ വോട്ടർമാരോട് ചോദിക്കുകയാണ്, ഇത്തരത്തിലുള്ള ആളുകളെ മുൻനിർത്തിയാണോ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചരണം തെരഞ്ഞെടുപ്പിന് നേരിടേണ്ടത്? കോൺഗ്രസിൻ്റെ യഥാർത്ഥ മുഖം പുറത്തു വന്നിരിക്കുക. സ്ത്രീ വിരുദ്ധ നിലപാടാണ് കോൺഗ്രസിന് എന്നുള്ളത് ഇതോടുകൂടി പുറത്തു വന്നിരിക്കുക. സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിന് എതിരായിട്ടുള്ള നിലപാടാണ് കോൺഗ്രസ്. നേരത്തെ ഇവിടെ PrasanthSivan സൂചിപ്പിച്ചല്ലോ, യൂത്ത് കോൺഗ്രസിൽ ഉള്ള വനിതകളടക്കം ചോദിക്കുകയാണ് ഞങ്ങൾ എങ്ങനെയാ പാർട്ടിയിൽ പ്രവർത്തിക്കുക എന്നുള്ളത്. സ്വന്തം പാർട്ടിക്കാർക്ക് പോലും വിശ്വാസമില്ലാത്ത ഒരാളെ വെച്ചിട്ടാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് നേരിടാൻ തയ്യാറായത്.
പാലക്കാട് നഗരസഭ രാഹുലിനെ മുൻനിർത്തി പിടിക്കാനുള്ള ഒരു ശ്രമമായോ?
അതെ, രാഹുൽ മാങ്കൂട്ടത്തിലാണല്ലോ നേതൃത്വം കൊടുത്തത്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താ? ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റുമോ? രാഹുൽ പോയ ഭാഗങ്ങളിലൊക്കെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ എന്ത് പറഞ്ഞിട്ടാണ് ന്യായീകരിക്കാൻ പോവുക? ആ വീടുകളിലെല്ലാം വോട്ട് ചോദിക്കാൻ പറ്റാത്ത സ്ഥിതിയല്ലേ കോൺഗ്രസിന്?
BJP ഇത്രയും ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ മുൻ DGP ശ്രീലേഖയ്ക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ലേ? അവരെന്താണ് ഒരു വ്യത്യസ്ത നിലപാട് സ്വീകരിക്കുന്നത്? എന്തുകൊണ്ടാണ് പരാതി ഇത്രത്തോളം വൈകിയത്?
അല്ല, BJPയുടെ നിലപാട് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖറാണ്.
എങ്ങനെയാണ്?
BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട് പറയുക. വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ടാകും. പക്ഷേ BJPയുടെ സംസ്ഥാന അധ്യക്ഷനും സംസ്ഥാന നേതൃത്വവും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാട് നേരത്തെ തന്നെ പറഞ്ഞതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണം. ആ രാജിവെക്കുന്നതുവരെ BJP ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് പോകും. ഈ കഴിഞ്ഞ ദിവസം രാഹുലിൻ്റെ സംബന്ധിച്ച പുതിയ തെളിവുകൾ വന്ന സമയത്ത് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ആന്റണി പത്രസമ്മേളനം നടത്തിയിരുന്നു തിരുവനന്തപുരത്ത്. അതിൽ കൃത്യമായിട്ട് BJPയുടെ നിലപാട് പറഞ്ഞല്ലോ. BJPയുടെ നിലപാട് അതാണ്.